Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
malappuram ത്ത് മന്ത്രവാദ ചികിത്സയുടെ പേരിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ മധ്യവയസ്കന് 54 വർഷം തടവ് ശിക്ഷ വിധിച്ച manjeri പോക്സോ കോടതി. valanchery ഉസ്താദ് എന്നറിയപ്പെടുന്ന മുഹമ്മദ് PCയാണ് കോടതി ശിക്ഷിച്ചത്. അമ്മയുടെ ചികിത്സയുടെ മറവിലാണ് 17-കാരിയെ ഇയാൾ ക്രൂരപീഡനത്തിന് ഇരയാക്കിയത്. 2021-ലായിരുന്നു കേസിന് ആസ്പദമായ സംഭവം. valanchery ഉസ്താദ് എന്നറിയപ്പെടുന്ന പ്രതി സ്ഥലത്തെ പ്രധാന മന്ത്രവാദ ചികിത്സകനാണ്. പെൺകുട്ടിയുടെ അമ്മയുടെ ചികിത്സയ്ക്കായി ഇയാൾ വീട്ടിലെത്തുന്നത് പതിവായിരുന്നു. ചികിത്സയുടെ പേരിൽ അമ്മയെ മറ്റൊരു മുറിയിലേക്ക് മാറ്റിയതിനു ശേഷമായിരുന്നു പീഡനം. കുട്ടിക്ക് കൗൺസിലിംഗ് നൽകുകയാണെന്നാണ് ഇയാൾ ബന്ധുക്കളോട് പറഞ്ഞിരുന്നത്. ഇങ്ങനെ 2 മാസത്തിനിടെ 3 തവണ ഇയാൾ പെൺകുട്ടിയെ ക്രൂര പീഡനത്തിന് ഇരയാക്കി. തുടർന്ന് സഹോദരിയോട് പെൺകുട്ടി പീഡന വിവരം വെളിപ്പെടുത്തുകയായിരുന്നു. ഇതേ തുടർന്ന് മാതാപിതാക്കളുടെ പരാതിയിൽ kondotty പോലീസ് കേസെടുത്തു. വിവിധ വകുപ്പുകളിലായി 54 വർഷം തടവും 2,95,000 രൂപ പിഴയുമാണ് കഴിഞ്ഞ ദിവസം പ്രതിക്ക് manjeri പോക്സോ കോടതി വിധിച്ചത്. കേസിൽ പ്രോസിക്യൂഷന്റെ ഭാഗത്തേക്ക് 16 സാക്ഷികളെ വിസ്തരിക്കുകയും 19 രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. News desk Tirurangadi today.